Iran president Sayyid Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെടുന്നു. ആദ്യം തന്നെ സംശയത്തിൻ്റെ മുന്നേ നീളുന്നത് ഇറാനിലേക്ക്. എന്നാൽ പെട്ടെന്ന് തന്നെ അതിനൊരു മാറ്റം ഉണ്ടാകുന്നു. ഇറാനിൽ നിന്ന് തന്നെയാണോ ഈ ഗൂഢാലോചന നടന്നത്? അതായത് അവരുടെ ആത്മീയ നേതാവായ ആയത്തുള്ള അലി ഖമന, ആ നേതാവിൻ്റെ പിൻഗാമിയാകാൻ റൈസി വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. അപ്പോൾ അതിനെ തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചതാണെങ്കിലോ? ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്താണ് വാസ്തവം?
അതായത് ഈ സംഭവം നടന്ന ഉടനെ തന്നെ നമ്മുടെ നാട്ടിലെ പത്രങ്ങളിലും മറ്റ് ചാനലുകളിലൊക്കെ ഏകദേശം അവർ തീരുമാനിച്ചു ഇത് ഇസ്രായേൽ ചെയ്തതാണെന്നുള്ള ആ രീതിയിലായി സംസാരം മുഴുവനും. പക്ഷേ അത് നമ്മുടെ പഴഞ്ചൊല്ലി പറയുന്ന പോലെ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറയുന്ന ഒരു പോളിസിയിലാണ് പറഞ്ഞത്. അതുമാത്രമല്ല, ആൾക്കാർക്ക് സംശയിക്കാൻ മറ്റു പല കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കാം, പക്ഷേ ധൈര്യം ഉണ്ടാവില്ല. ധൈര്യമുള്ളവരുണ്ടാവും, പക്ഷേ കഴിവുണ്ടാവില്ല. പക്ഷേ ഇസ്രായേലിന് ഇതിന് കഴിവുണ്ട്, ധൈര്യമുണ്ട്. അവർ ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അവർക്ക് ന്യായം എന്ന് തോന്നിയാൽ അവർ ചെയ്യും. അതാണ് ഇസ്രായേൽ, പ്രത്യേകിച്ച് going by the track record.
അതെ, മൊസാദിൻ്റെയൊക്കെ ഒരു ഇടപെടൽ അല്ലേ വളരെ.
കാരണം മൊസാദിൻ്റെ ഇടപെടലുണ്ട്. പിന്നെ ഈ പറയുന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ഉണ്ടല്ലോ, അവർക്ക് ഇറാനിൽ കൊടുക്കുന്ന സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് മിനിസ്റ്ററിന് ഈക്വലൻ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റിയാണ് കൊടുക്കുന്നത്. ആ സെക്യൂരിറ്റി ഉണ്ടായിട്ട് പോലും അവർ ഓരോന്നോരോന്നായിട്ട് ഇസ്രായേൽ കൊല്ലുന്നുണ്ട്.
ഈ മാർക്കറ്റിനുള്ളിൽ വെച്ച് തന്നെ ഒരു അല്ലേ
അതെ അതെ, അങ്ങനത്തെ സംഭവങ്ങൾ പലതും നടക്കുന്നുണ്ട്. മാത്രമല്ല, പണ്ട് പ്രോക്സിനെ വെച്ചാണ് ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ cold war has turn to ഒരു ഡയറക്റ്റ് വാർ എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നിയാൽ അത്ഭുതമില്ല. അപ്പോൾ ആദ്യത്തെ ആ ഷോക്കിൽ ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് ചാടി ഇസ്രായേലിനെ പറഞ്ഞെങ്കിലും പിന്നീട് പതുക്കെ പതുക്കെ ആൾക്കാരുടെ കുറച്ചുകൂടി ബാലൻസ്ഡ് ആയിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള വ്യൂസ് വന്നു തുടങ്ങി. ഒന്നാമത്തെ പ്രശ്നം, ഇറാൻ ഇസ്രായേലിനെയോ അല്ലെങ്കിൽ അമേരിക്കയെയോ വെസ്റ്റേൺ കൺട്രീസിനെയോ പറ്റി ഇത് ഈ കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ അവർ ഒരു രാഷ്ട്രീയ കൊലപാതകം അല്ലെങ്കിൽ അസാസിനേഷൻ എന്നുള്ള വാക്ക് തന്നെ അവർ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അവരാകെ കുറ്റം പറഞ്ഞിരിക്കുന്നത് വെസ്റ്റേൺ ഒറ്റ കാര്യത്തിലുള്ളൂ. ഞങ്ങൾക്ക് സ്പെയർ പാർട്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്കെതിരെ ഈ ഉപരോധം ഏർപ്പെടുത്തിയേക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ആൾക്കാർ ആലോചിക്കാൻ തുടങ്ങി, ഈ ഇസ്രായേൽ ഇത് ചെയ്യണമെങ്കിൽ ഇസ്രായേലിന് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണം.
അതെ,
ഇസ്രായേലിന് ഇതുകൊണ്ടൊന്നും നേടാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിഡന്റ് പോയെന്ന് പറഞ്ഞാൽ ഇറാനിലൊന്നും ഒരു സംഭവമേ അല്ല. അവിടെ ആകെ മാറ്റർ ചെയ്യുന്നത് അവിടുത്തെ ആത്മീയ നേതാവ്, സ്പിരിച്വൽ ലീഡർ അല്ലെങ്കിൽ സുപ്രീം ലീഡറാണ്. അദ്ദേഹം ആയത്തുള്ള അലി ഖമനൈ, അദ്ദേഹമാണ്. ആയത്തുള്ള എന്നുള്ള വാക്കിൻ്റെ literal meaning sign of God അല്ലെങ്കിൽ റിഫ്ലക്ഷൻ ഓഫ് ഗോഡ് എന്നൊക്കെയാണ്. അപ്പോൾ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനിൽ ജനങ്ങളുടെ ഒരു സേവകനാണ്, ഒരു സെർവൻ്റ് ഓഫ് the പീപ്പിളാണ്.
ആ ആ
പക്ഷേ ഈ പറയുന്ന ആയത്തുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇടപാടുകളൊക്കെ ദൈവമായിട്ടാണ്.
ആ, അപ്പം രാജ്യത്തിൻ്റെ പരമാധികാരി ഈ പറയുന്ന അയത്തുള്ളയാണ്.
ദൈവത്തിൻ്റെ ആയത്തുള്ളയാണ്. ആയത്തുള്ളയാണ് സുപ്രീം കമാൻഡറും അങ്ങേരാണ്, സുപ്രീം റൂളറും എല്ലാം അദ്ദേഹമാണ്. പിന്നെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ആയത്തുള്ളയുടെ അടുത്ത് യെസ് യെസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു യെസ് മാനാണ്.
ഉം, ഉം.
അല്ലാതെ ആയത്തുള്ളയുടെ അടുത്ത് വേറെ ഒന്നും. പഴയ പ്രസിഡന്റുമാർക്കൊക്കെ അല്പം പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങേർക്കൊരു പ്രശ്നമില്ല, ഇങ്ങനെ എന്ത് പറഞ്ഞാലും യെസ് എന്ന് പറയുള്ളൂ. ആയത്തുള്ള സിംഹാസനത്തിലിരിക്കുമ്പോൾ അടുത്ത് തൊട്ട് താഴെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
ഉം.
കസേരയിലും കൂടിയല്ല പലപ്പോഴും ഇരിക്കുക. നമ്മൾ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രേ പ്രസിഡൻറ്റിന് ഇറാനിൽ വിലയുള്ളൂ. ഈ പ്രസിഡൻറ്റ് പോയോണ്ട് ഇസ്രായേലിനൊരു ഗുണം കിട്ടാനില്ല.
ആ,
മാത്രവുമല്ല, ഇപ്പോൾ അവിടെ ഓൾറെഡി വേറെ തൽക്കാലത്തേക്കുള്ള പ്രസിഡൻറ്റിനെ അവർ കണ്ടെത്തി കഴിഞ്ഞു. വൈസ് പ്രസിഡൻറ്റിനെ, അതായത് മുഹമ്മദ് മൊക്കബർ എന്ന് പറയുന്ന ആളെ പ്രസിഡൻറ്റ് ചുമതല കൊടുത്തു കഴിഞ്ഞു.
അതെ, ചുമതല കൊടുത്ത് അല്ലേ
പിന്നെ അലി ബഗേരി എന്ന് പറയുന്ന ഒരാളെ അവർ ഫോറിൻ മിനിസ്റ്റർ ആക്കിയിട്ടുണ്ട്. പിന്നെ അവരുടെ അവിടുത്തെ നിയമം അനുസരിച്ച് 50 ഡേയ്സിനുള്ളിൽ ഇനി എലക്ഷൻ നടത്തി അദ്ദേഹത്തെ ആക്കണം.
അടുത്ത പ്രസിഡന്റ്.
അത്രയേ ഉള്ളൂ, ആ ഒരു ഫോർമാലിറ്റി മാത്രമേ ഉള്ളൂ. അവിടെ ഒന്നും സംഭവിക്കാനില്ല പ്രസിഡന്റ് പോയതുകൊണ്ട്. അപ്പോൾ പിന്നെ വെറുതെ ഒരാളെ പോയി കൊന്നിട്ട് എന്ത് കിട്ടാൻ ഇസ്രായേലിന് എന്നുള്ളൊരു ചിന്ത വന്നു.
ഉം.
മാത്രമല്ല, പിന്നെ അവരാലോചിച്ചത് ഇവരുടെ സഞ്ചാരം എങ്ങനെയുണ്ടായിരുന്നു.
ഉം.
ഇത്രയും വലിയ VIPs പോകുമ്പോൾ ചില സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അവർ പാലിച്ചിട്ടില്ല.
അതെ അതെ
ഒന്നാമത്തെ കാര്യം, ഒരേ വാഹനത്തിൽ രണ്ട് VIPസിനെ ഇങ്ങനെ കയറ്റി വിടാറില്ല. കാരണം അപകടം സംഭവിച്ചാൽ രണ്ടുപേരും പോകുമല്ലോ.
അതെ.
ഇത്രയും പ്രധാനപ്പെട്ട ആൾക്കാർ അങ്ങനെ സഞ്ചരിക്കാൻ സാധാരണ സെക്യൂരിറ്റിയുടെ ഒരു ABC അറിയാവുന്നവരിത് ചെയ്യില്ല.
ഉം, ഉം.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ 68-ലെ മേക്കാണ്. 68. അത് 98 ആയി കഴിഞ്ഞപ്പോൾ കമ്പനിയും പൂട്ടി കട അടച്ചു പോയി. ഈ കമ്പനി ഇതിൻ്റെ നിർമ്മാണം അവസാനിപ്പിച്ചു. ഇപ്പോൾ ഈ പറയുന്ന ബെൽ 212 എന്ന് പറയുന്ന ഹെലികോപ്റ്ററാണ്. ഇപ്പം അങ്ങനെ ഒരു ഹെലികോപ്റ്റർ മാനുഫാക്ചർ ചെയ്യണല്ലോ.
ആ.
അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ലാംബ്രട്ട സ്കൂട്ടറും
ഉം, ഉം.
പ്രീമിയർ പത്മിനി കാറൊക്കെ കൊണ്ട് അഭിമാനിച്ച് നടന്നിരുന്ന ആ കാലഘട്ടത്തിലുള്ള വാഹനമാണത്.
ഓ,
ഇതിൽ കയറ്റി ഇവർ വിട്ടത് എന്തുകൊണ്ടാണ് എന്ന് അവിടെയുള്ള ആൾക്കാർക്ക് ഒരു ചിന്ത വന്നു, സംശയം വന്നു.
സംശയം,
അപ്പോൾ ഓഫ് കോഴ്സ് ഇവർക്ക് പുതിയ വാഹനങ്ങൾ ഒന്നും ഇല്ല ഇപ്പോൾ ഇറാനിൽ. അതാണ് സത്യാവസ്ഥ.
ഉപരോധം കാരണം അല്ലേ?
ഉപരോധം കാരണം ഈ പുതിയ സാധനങ്ങളൊന്നും വാങ്ങിക്കാവുന്ന അവസ്ഥയിൽ അല്ല അവർ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെതറുണ്ടല്ലോ, കാലാവസ്ഥയെ പറ്റി എന്തെങ്കിലും ശരിയായിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടോ? ഇങ്ങനത്തെ കാലാവസ്ഥയിൽ ഇത്രയും വലിയ ആൾക്കാരെ ആരെങ്കിലും പറഞ്ഞേക്കോ? ഇങ്ങനെയൊക്കെ പല ചിന്തകൾ വന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം വരെ ഉണ്ട്.
സംശയം.
ഇത് വാഹനം ഓടിച്ചിരുന്ന ആളുടെ മേലെ മൊസാദിന് എന്തെങ്കിലും കൺട്രോൾ ഉണ്ടോയെന്ന് വേറെ ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും അധികം പേരും പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനത്തിൽ കയറ്റിവിട്ട്.
ഉം.
പിന്നെ ഇറാനിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്.
ഉം.
വേറെ ഏത് രാജ്യത്തായാലും നമുക്കൊരു ഫ്രീ ആയിട്ട് ഒരാൾ ഫ്ലൈറ്റ് ടിക്കറ്റ് തരാം, റെയിൽവേയുടെ ടിക്കറ്റ് തരാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിനായിരിക്കും നമുക്ക്. പക്ഷേ ഇറാനിലത് ചെയ്യില്ല. ഇറാനിലെ ആൾക്കാർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഇഷ്ടം, അതാണ് സുരക്ഷിതം.
അതാ സുരക്ഷിത മാർഗം അല്ലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കോ ബെല്ലോ ഇല്ലയെന്ന് പറഞ്ഞാലും പാളത്തുമ്പോൾ സാധനം ഉണ്ടല്ലോ, ആളും ഉണ്ടല്ലോ.
അതെ അതെ.
മറ്റേതങ്ങനെയല്ല, മുകളിൽ വെച്ചിട്ടേ.
ആ
അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ഈ ഹെലികോപ്റ്ററിൽ കാണുന്ന ലിമിറ്റേഷൻ അവിടുത്തെ പ്ലെയിനുകൾക്കൊക്കെ ഉണ്ട്.
ആ ഓ,
അവിടെ ഉള്ളത് മിക്ക സാധനങ്ങളും ഇറാനിലെ ഷാ ഉള്ള കാലത്ത് വാങ്ങിച്ചിരിക്കുകയാണ്, അത്രയും കാലപ്പഴക്കമുള്ളതാണ്.
അത്രയും കാലപ്പഴക്കമുണ്ട്
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഹാഫ് എ സെഞ്ചുറി ഓൾഡാണ്.
സാർ. ഇതിനകത്തിപ്പോൾ ഒരു സംശയം വരുന്നതല്ലേ, ഈ ആയത്തുള്ള അലി ഖമനയുടെ ഒരു പിൻഗാമിയായി കരുതാവുന്ന ആളായിരുന്നു ഈ റൈസി. അദ്ദേഹത്തിന് 85 വയസ്സോളമായി. അതുകൊണ്ട് ഉറപ്പായിട്ടും ആ പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തൊരു നിഗൂഢതയില്ലേ?
അങ്ങനെയാണ് ഈ ലൈൻ ഓഫ് ആർഗ്യുമെൻ്റ് ഇതിൻ്റെ മാറുന്നത്. അതായത് റൈസി ആണ് അടുത്ത ആയത്തുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ ലീഡർ ആകാൻ പോകുന്നത്. ആയത്തുള്ള അലി ഖമനയുടെ സ്പിരിച്വൽ ലീഡറായിട്ടുള്ള ആ സ്ഥാനത്തേക്ക് അതെ പിൻഗാമിയായിട്ട് വരാൻ പോകുന്നത് റൈസിയാണെന്ന് ഒരു അത് എല്ലാവരും അങ്ങനെയാണ് കരുതുന്നത്.
പിൻഗാമിയായി.
പിന്നെ ഇദ്ദേഹമാണെങ്കിൽ ഈ ഖമനയുടെ ഒരു മാനസപുത്രനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ആ
അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ ഈ ഖമനയ്ക്ക് രണ്ട് തരം പ്രശ്നങ്ങൾ ഇറാനിലുണ്ട്.
ഉം.
ഒന്ന് ശത്രുതയാണ്, പിന്നെ വേറൊന്ന് മത്സരമുണ്ടല്ലോ.
ആ ആ
അതായത് one problem is enmity, the other is rivalry.
ആ
Enmity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം മരിച്ചു, അവിടെ ആൾക്കാർ നെഞ്ചത്ത് കൊട്ടി എണ്ണിപ്പറിക്കുന്ന പോലെ ഒളിക്കുന്നു.
കാര്യം.
അതായത് നമ്മുടെ ജയലളിതയോ MGRോ അണ്ണാദുരയൊക്കെ മരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ കാണുന്ന പോലെ ഒരു സീൻ അവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം,
പക്ഷേ ഇദ്ദേഹത്തിന് അവിടെ നല്ല രീതിയിൽ ശത്രുക്കളുണ്ട്.
ഉം.
മരിച്ചുപോയ ആളെ പറ്റി കുറ്റം പറയല്ല, ചില ഒബ്ജക്റ്റീവ് ഫാക്ട്സ് ഞാൻ പറയുകയാണ്.
ഉം, ഉം.
ഇദ്ദേഹത്തിന് ഈ വെസ്റ്റേൺ മീഡിയയൊക്കെ വിളിക്കുന്ന ഒരു പേരുണ്ട്, the butcher of Tehran എന്നാണ് വിളിക്കുന്ന പേര്. പിന്നെ വേറൊരു പേരുണ്ട്, ഹാങ്ങിങ് ജഡ്ജ് എന്നാണ്.
ഉം. ഉം.
അങ്ങേരുടെ കയ്യിലൊരു കേസ് കൊണ്ടുപോയി കൊടുത്താൽ മതി, വന്ന ആളെ തൂക്കി അപ്പോൾ തന്നെ വിധി, താമസമൊന്നുമില്ല ഒട്ടും. ഇവിടെയൊക്കെ നമുക്ക് ഭയങ്കര കംപ്ലൈൻ്റ് ആണല്ലോ, കോടതിയിൽ ഒരുപാട് അവിടെ സമയമെടുക്കണ പ്രശ്നമില്ല, അതൊക്കെ സ്പ്ലിറ്റ് സെക്കൻഡിൽ നടക്കും.
അതെ. ആ ആ ഉം.
അതാണ് അവിടുത്തെ സാഹചര്യം.
അപ്പോൾ ഒരു ക്രൂരനായ ന്യായാധിപനാണെന്ന് വേണേൽ പറയാം അല്ലേ?
ക്രൂരനായ ന്യായാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ 1988 തന്നെ ഈ ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്നുള്ള പേര് വാങ്ങിച്ചു. അങ്ങേർക്കന്ന് 27 വയസ്സ് പ്രായമുള്ളൂ. ആ സമയത്ത് ഈ രാഷ്ട്രീയ എതിരാളികൾ അവർ കുറേ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്ത ആൾക്കാരാണ്. അവരുടെ പേരിലൊരു കേസ് വന്നു. അപ്പോൾ ഈ കേസിൽ വിധി പ്രഖ്യാപിക്കാനുള്ള ജഡ്ജിമാരുടെ ഒരു പാനലുണ്ടായിരുന്നു.
പാനല്ലേ.
അതിൻ്റെ ഹെഡ് അദ്ദേഹമായിരുന്നു. അപ്പോൾ he awarded mass capital punishment, കൂട്ട വധശിക്ഷ നൽകി.
ആ.
5000 പേർക്കാണ് കൊടുത്തത്.
ഓ, അതൊരു വലിയ സംഭവമല്ലേ?
ആൾ വളരെ ജനറസാണ്. 5000 പേർക്ക് വധശിക്ഷ അങ്ങോട്ട് കൊടുത്തു.
വധശിക്ഷയല്ലേ?
നമ്മുടെ ഇവിടെ ആരും അറിയില്ല, ഇവിടെ സമരം ഉണ്ടാവില്ല, അത് വേറെ കേസ്.
ആ, അതെ അതെ.
നമ്മുടെ വളരെ സെലക്റ്റീവ് സമരങ്ങളാണല്ലോ. പക്ഷെ 5000 പേരെ കൊന്നു.
ആ ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അല്പം ശത്രുത ഉണ്ടാവുമല്ലോ.
ഉം, ഉം,
പിന്നെ വേറൊരു ശത്രുത എന്ന് പറയുന്നത്, കുറേ നാൾ മുമ്പ് ഇറാനിൽ എന്താണ് മഹ്സ അമീനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സദാചാര പോലീസ്, മൊറാലിറ്റി പോലീസ് പിടിച്ചുകൊണ്ടുപോയി.
ആ ആ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഈ സദാചാരം അതോ മറ്റേ ആത്മീയ പോലീസ് അങ്ങനെയല്ലേ?
ആ ആത്മീയം, അതായത് സദാചാരത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ പിടികൂടുന്ന ആൾക്കാർ.
ആ ആ ആ. സംഭവിച്ചാൽ എന്നുള്ള പോലീസ്. ആ ആ.
അപ്പോൾ ഈ മൊറാലിറ്റി പോലീസ് വന്ന് ഈ പെൺകുട്ടിയെ പിടിച്ചു, അതിൻ്റെ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബ് ശരിയായിട്ട് ധരിച്ചിട്ടില്ല എന്നുള്ള പേര് പറഞ്ഞിട്ടാണ്.
ഉം,
ആ പുള്ളിക്കാരത്തി ഒരു കുർദിഷ് വനിതയായിരുന്നു.
ഉം,
അവർ പോലീസിനത്ര എളുപ്പത്തിൽ കീഴടങ്ങാനൊന്നും തയ്യാറായിരുന്നില്ല.
ഉം.
അവരെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടു. പക്ഷേ ജയിലിൽ നിന്ന് തിരിച്ചു വന്നത് മൃതശരീരമാണ്. അതിനെ ചൊല്ലി അവിടെ വലിയ ബഹളമൊക്കെ ഉണ്ടായി.
ആ ആ.
അവിടെ സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 500 പേര് ആ കേസിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ.
ഓ.
അപ്പോൾ ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ശത്രുതയുണ്ട്. ആ ശത്രുതയിൽ നിന്ന് എന്തെങ്കിലും റിയാക്ഷൻ വന്നിരിക്കാം ഒരു കാര്യം.
ഉം, ഉം, ഉം,
അതാണ് ശത്രുതയുടെ പ്രശ്നം. പിന്നെ ഞാൻ പറഞ്ഞ റൈവൽറി, അതായത് ആയത്തുള്ള അലി ഖമനൈ അങ്ങേർക്ക് സെക്കൻഡ് സൺ, രണ്ടാമത്തെ മകൻ്റെ പേര് മൊജ്തബ എന്നാണ്.
ഉം, ഉം.
മൊജ്തബ.
മുജ്തബ. ആ.
അദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ട്, ഈ ഫാദർ പോയി കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് വരാൻ, പിൻഗാമിയായിട്ട്.
ഉം, ഉം. വരാൻ പിൻഗാമി,
അപ്പോൾ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഇറാനിലെ പ്രസിഡൻറ്റ് കൗൺസ് ഫോർ അത്രയേ ഉള്ളൂ.
ഒരു ആലങ്കാരിക പദവി മാത്രമേ ഉള്ളൂ.
ഈ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണമെങ്കിൽ സ്പിരിച്വൽ ലീഡർ, സുപ്രീം ലീഡർ ആകണം.
ഈ നേരിടുക.
അപ്പോൾ അതിന് ഈ ഇപ്പോൾ ആയത്തുള്ള അലി ഖമനൈ ഇങ്ങനെയാണ് ഈ മരിച്ചുപോയ പ്രസിഡൻറ്റിനെയാണ് അദ്ദേഹം മാനസപുത്രനായിട്ട് കണക്കാക്കുന്നത്. അദ്ദേഹത്തെ സ്പിരിച്വൽ ലീഡർ ആക്കണമെന്നാണ് അങ്ങേരുടെ ആഗ്രഹം.
ഉം, ഉം, ഉം,
പക്ഷേ ഈ മകന് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഏത് അച്ഛൻ്റെ സ്ഥാനം തട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് മരിച്ചിട്ടും അത് തിരക്കൊന്നുമില്ല, പക്ഷെ അത് കഴിയുമ്പോൾ ഇദ്ദേഹത്തിനാകണം എന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പം അദ്ദേഹം ഈ ഖമനയിയുടെ ഓഫീസ് ശരിക്കും ഉപയോഗപ്പെടുത്തിയിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ ഒരു മത്സരം ഉണ്ടെന്നുള്ളത് അവിടെ പരസ്യമായ അത്
രഹസ്യമാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് സംശയം ഈ രീതിയിലും ഒന്ന് തിരിഞ്ഞു വരുന്നത്.
ഉം.
പിന്നെ മാത്രമല്ല, പലരും പറയണത് ഇദ്ദേഹം മരിച്ച വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഖമനയുടെ മകൻ നന്നായിട്ട് അവിടെയൊക്കെ ആഘോഷിക്കുകയായിരുന്നാണ്, അങ്ങനെ ഒരു സംസാരമുണ്ട്.
ഉം. ഓ.
പിന്നെ നമ്മൾ ഇറാനിൽ തന്നെ കുറച്ച് പേരൊക്കെ ഇതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നവരുണ്ട്.
ആ ആ.
പിന്നെ അമേരിക്ക, UK, ജർമ്മനിയിലൊക്കെ അവിടെയുള്ള ഇറാൻ വംശജരൊക്കെ സന്തോഷമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇറാൻ്റെ അകത്ത് അങ്ങനെ ആർക്കും ഒത്തിരി പേടിയുണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ഇതിലെ യാഥാർത്ഥ്യം.
ഇതിനകത്തൊരു സംശയം കൂടി ചേട്ടാ, ഈ അധികാരമോഹമുള്ള വേറെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു തർക്കം ഒഴിവാക്കാൻ ഈ പറയുന്ന ആ അച്ഛൻ്റെ പിൻഗാമിയായി മകനെ കൊണ്ടുവന്നാൽ ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്ന് ഈ മകൻ ചിന്തിച്ചു കാണും അല്ലേ?
മകനങ്ങനെ ഒരു ചിന്തയുണ്ടാവും. ഒരുപക്ഷെ അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ മകന് സ്ഥാനം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ
അതിപ്പോൾ യുവാക്കൾ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അത് തന്നെയല്ല, അദ്ദേഹം ഈ അച്ഛൻ്റെ ഓഫീസ് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമായിരുന്നു പറഞ്ഞു.
ആ അതെ
നമ്മൾ തന്നെ ഇവിടെ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെയൊക്കെ ഒരു കളി ഉണ്ടായിരുന്നു, അതുപോലത്തെ ഒരു കളി.
അതെ അതെ അതെ.
അതേസമയം ഇറാനിൽ ഇങ്ങനെ അച്ഛൻ മകന് ആ പൊസിഷൻ കൊടുക്കുന്നതിനോട് ഇറാനിലെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അല്പം വിരോധമുണ്ട്.
ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർക്ക് there was a dynasty, Pahlavi dynasty ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ.
അച്ഛൻ മരിച്ചു, മകനാവും, മകൻ മരിച്ചു, പിന്നെ അടുത്ത ആളാവും, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ സക്സഷൻ ഈ രീതിയിൽ വരുന്നതിനോട് അവർക്ക് താല്പര്യമില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ വേണമെങ്കിൽ പറയാം, വേറെ ആളില്ല.
ഉം.
നമ്മൾ ഗ്രൂം ചെയ്ത് കൊണ്ടുവന്നത് പഴയ പ്രസിഡൻറ്റിനെയാണ്.
ആ.
അങ്ങേര് ഇപ്പം ഇല്ലാത്ത നിലയ്ക്ക് ഇനിയിപ്പോൾ ഈ മകനെ ആക്കിക്കൂടിയെന്ന് കുറേ പേരത് ചോദിക്കാനുണ്ടാവും.
ഉം. ആ.
അതിനിപ്പോൾ യെസ് എന്ന് പറയണതിന് ഈ ഫാദറിന് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് ആണ് ഈ സംശയം വരുന്നത്.
അപ്പോൾ ചുരുക്കി പറയില്ലേ, ആയത്തുല്ല അലി ഖമനയിയുടെ പിൻഗാമിയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടമത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
സംശയം.
പെർഹാപ്സ് അന്വേഷണം പുറത്തു വരണം.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിൻ്റെയും റിപ്പോർട്ടുകളും ഒക്കെ പുറത്തു വന്നേക്കാം. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വന്നതിന് ശേഷം നമുക്കിത് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.
അതെ അതെ അതെ, ഓക്കെ.